അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം, അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം. സാന്ദ്രമാ സ്നേഹസാന്ദ്രമാ നാഥനോടൊപ്പം, ഇനി എൻ്റെ നാഥനോടൊപ്പം, നാഥനോടൊപ്പം.
നാഥനോടൊത്ത് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ഈശോയുടെ കൂടെ അല്പസമയം നമുക്കായിരിക്കാം. നമ്മെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. എല്ലാ അനുഗ്രഹങ്ങളും ആരാധനയിൽ അവിടുന്ന് നിറച്ചു വച്ചിരിക്കുന്നു. ആരാധന ഒരു സമർപ്പിക്കലാണ്. അബ്രാഹം ആരാധനയുടെ മനുഷ്യനായിട്ടാണ് അറിയപ്പെടുക. അദ്ദേഹം ദൈവം പറഞ്ഞതനുസരിച്ച് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു. ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ അബ്രാഹം അതിന് യാതൊരു മടിയുമില്ലാതെ അത് രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് മകനെയും വിളിച്ച് വിറകും കത്തിയും തീയുമെടുത്ത് വേലക്കാരെയും കൂട്ടിക്കൊണ്ട് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. മൂന്നാം ദിവസം ദൈവം പറഞ്ഞ സ്ഥലം കാണുമ്പോൾ അബ്രാഹം വേലക്കാരരോട് പറയുന്നുണ്ട്, ഞാനും മകനും പോയി ദൈവത്തെ ആരാധിച്ചിട്ട് തിരിച്ചു വരാം. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ അബ്രാഹം എന്താണ് ചെയ്യാൻ പോകുന്നത്? തൻ്റെ പ്രിയപ്പെട്ട മകനെ കൊന്ന് ദൈവത്തിന് ഹോമബലിയായിട്ട് അർപ്പിക്കാൻ പോവാ. അതിനെ അബ്രാഹം വിളിക്കുന്ന പേരാണ് ആരാധന. തനിക്ക് പ്രിയപ്പെട്ടതിനെ, ദൈവം ദാനമായി തന്നതിനെ ദൈവത്തിന് സമർപ്പിക്കലാണ് ആരാധന. പ്രിയപ്പെട്ടവരെ, എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തൻ്റെ മക്കൾക്ക് തരും. എപ്പോൾ ദൈവദാനമായിട്ട് എന്തെല്ലാം നമുക്ക് ലഭിച്ചോ അത് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അതിലൂടെ അബ്രാഹത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റി. നമ്മെയും ദൈവം അനുഗ്രഹമാക്കി മാറ്റും. ഗാനത്തോട് ചേർന്ന് ഈ ഒരു വലിയ അഭിഷേകം നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കും ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ സ്തോത്രത്തോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്ദിയോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്മയോർത്തെന്നും. ആരാധിക്കാം യേശു കർത്താവിനെ. ആരാധിക്കാം യേശു കർത്താവിനെ.
നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ മോദമോടിന്ന്, നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ ധ്യാനത്തോടിന്ന്, നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ കീർത്തനത്തിനാൽ ആരാധിക്കാം യേശു കർത്താവിനെ. ആരാധിക്കാം യേശു കർത്താവിനെ. നീയൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ പൂർണ്ണനായി. നീയൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ഭാഗ്യവാൻ. നീയൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ധന്യനാ. ആരാധിക്കാം യേശു കർത്താവിനെ. ആരാധിക്കാം യേശു കർത്താവിനെ.
ആരാധിക്കാം യേശു കർത്താവിനെ. ആരാധിക്കാം യേശു കർത്താവിനെ.
Nadanodoppam.
നമ്മുടെ യേശു നമ്മെ ഏതവസ്ഥയിലും സ്നേഹിക്കുന്ന നല്ല ദൈവമാണ്. രോഗത്തിലും പാപത്തിലും വീഴ്ചയിലും എല്ലാ തകർച്ചയിലും നമ്മെ സഹായിക്കുന്ന ഈശോയാണ്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാനാണ്. ഈശോ വന്നതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം പാപത്തെ നീക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു ധ്യാനത്തിന് ഒത്തിരിയേറെ പാപം ചെയ്ത് വഴിതെറ്റിപ്പോയി, തെറ്റായ സ്നേഹബന്ധത്തിൽപ്പെട്ട് എത്രമാത്രം പാപത്തിൽ പോകാമോ അങ്ങനെ പോയി, അതിൽ നിന്ന് ഒരബോർഷൻ വരെ സംഭവിച്ച ഒരു മകള് ധ്യാനത്തിന് വന്ന് ആദ്യ ദിവസം തന്നെ ആരാധനയിൽ അവൾക്ക് കർത്താവ് സൗഖ്യം നൽകി. ആ വലിയ സൗഖ്യം അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായൊരു വലിയ നടുവേദനയാണ്. പരിപൂർണമായിട്ടും കർത്താവ് അവൾക്ക് സൗഖ്യം നൽകി. ആ ധ്യാനം കഴിഞ്ഞിട്ട് തുള്ളിച്ചാടിക്കൊണ്ട് ആ മകൾ പറയുക, എൻ്റെ ദൈവം ഇത്രമാത്രം കാരുണ്യവാനാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മെ എപ്പോഴും സ്നേഹിക്കുന്നു. പാപത്തിൻ്റെ ചേറ്റിൽ വീണാലും ലോകത്തിൻ്റെ പിടിയിലാണേലും ഈശോ നമ്മെ കൈവിടത്തില്ല. ആ സ്നേഹം അനുഭവിച്ചറിയുവാൻ ഈശോ നമ്മെ വിളിക്കുമ്പോൾ ആ സ്നേഹത്തിലേക്ക്, ആ കരുണയിലേക്ക് നമ്മയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഗാനത്തോട് ചേർന്ന് ആ വലിയ അഭിഷേകം പ്രാപിക്കാൻ നമുക്കും ഇടയാകട്ടെ.
നീങ്ങിപ്പോയെൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയെൻ്റെ ശാപങ്ങൾ, സൗഖ്യമായെൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. നീങ്ങിപ്പോയെൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയെൻ്റെ ശാപങ്ങൾ, സൗഖ്യമായെൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനെ. യേശുവിൻ നാമം വിടുതലായി, യേശുവിൻ നാമം രക്ഷയായി, യേശുവിൻ നാമം ശക്തിയായി, യേശു എന്നെ വീണ്ടെടുത്തു. യേശുവിൻ നാമം വിടുതലായി, യേശുവിൻ നാമം രക്ഷയായി, യേശുവിൻ നാമം ശക്തിയായി, യേശു എന്നെ വീണ്ടെടുത്തു. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. യേശുവിൻ രക്തം ശുദ്ധിക്കായി, യേശുവിൻ രക്തം സൗഖ്യമായി, യേശുവിൻ രക്തം കഴുകലായി, യേശു രക്തം വിടുതലായി. യേശുവിൻ രക്തം ശുദ്ധിക്കായി, യേശുവിൻ രക്തം സൗഖ്യമായി, യേശുവിൻ രക്തം കഴുകലായി, യേശു രക്തം വിടുതലായി. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും. ഹല്ലേലൂയാ ഞാൻ വാഴ്ത്തിടും സർവശക്തനായവനേ. നീങ്ങിപ്പോയെൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയെൻ്റെ ശാപങ്ങൾ, സൗഖ്യമായെൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ.
തൻ്റെ പ്രിയപുത്രനെ പോലും ഒഴിവാക്കാതെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവനെ നമുക്ക് നൽകിയ പിതാവായ ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യും. നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു, നമ്മുടെ ശാപങ്ങൾ ഏറ്റെടുത്തു, നമ്മുടെ ഭാരങ്ങൾ നീക്കി നമ്മെ വീണ്ടെടുത്തു. ആ സ്നേഹമാണ് എപ്പോഴും നമുക്ക് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ആ കരുണയിലേക്ക് തിരിഞ്ഞ് ഈശോയെ സ്വന്തമാക്കി യേശുവിലൂടെ ലഭിക്കുന്ന കൃപകൾ സ്വീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നന്ദിയുള്ള മക്കളായി, അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി എന്നും ജീവിക്കാം. ദൈവം നമ്മെ അതിനായി ശക്തിപ്പെടുത്തട്ടെ.
ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ സ്തോത്രത്തോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്ദിയോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്മയോർത്തെന്നും. ആരാധിക്കാം യേശു കർത്താവിനെ. ആരാധിക്കാം യേശു കർത്താവ്.